സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സമരം ചെയ്ത പ്രതിപക്ഷ ജനപ്രതിനിധികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കുന്നതിനെതിരെ രോഗ ഉറവിടം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. ഞായറാഴ്ചയാണ് പ്രതിപക്ഷ ജനപ്രതിനിധികളുടെ സമരം പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ആരംഭിച്ചത്. രോഗികൾ ഒട്ടനവധി ഞായറാഴ്ച ആശുപത്രിയിൽ എത്തിയെങ്കിലും ഡോക്ടർമാർ ഇല്ലാത്തത് കാരണം തിരിച്ചു പോകേണ്ടി വന്നു. ഞായറാഴ്ചയും ഡോക്ടറുടെ സേവനം വേണമെന്ന സമരക്കാരുടെ ആവശ്യം അംഗീകരിച്ചു. എന്നാൽ കളക്ടർ അല്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടാം നാളും സമരം തുടർന്നു.
ഈ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ട് ഇത്ര ആളുകൾ മരണപ്പെട്ടിട്ട് പോലും ബന്ധപ്പെട്ട അധികാരികൾ, കളക്ടർ ആവട്ടെ, ബഹുമാനപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ ആവട്ടെ, ഈ നിമിഷം വരെ ഇവിടെ വരികയോ ഈ നാടിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവർ പറയുന്നത് ക്ലോറിനേഷൻ എന്നുള്ളൊരു മെത്തേഡ് മാത്രമാണ്. ഇന്ന് രാവിലെ വരെ ഈ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ ക്ലോറിനേഷനുമായി ബന്ധപ്പെട്ട് ഈ നാടിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ചോദ്യമേ ഉള്ളൂ. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ള സ്രോതസ് മലിനമായെങ്കിൽ ആ മലിനമായ വെള്ളം അത് ശുചീകരിക്കാൻ എന്ത് നടപടിയാണ് ഇവരെടുത്തിട്ടുള്ളത്? ഞങ്ങളുടെ സഹോദരങ്ങൾ മരണപ്പെട്ടു പോകുമ്പോൾ അതിലെ വേദന ഈ നാടിൻ്റേതാണ്, അത് ഞങ്ങളുടെ വേദനയാണ്. ഒരു കാരണവുമില്ലാതെ, ഒരു വിഷയവുമില്ലാതെ ഇത്രയും ദിവസമായിട്ട് രണ്ട് മാസക്കാലമായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോ ബഹുമാനപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസറോ ശാശ്വതമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ പോലും, അതിന് വിദഗ്ധമായ ഒരാളെ കൊടുന്ന് ഒരു പരിശോധന നടത്താൻ പോലും തയ്യാറായിട്ടില്ല എന്ന് പറയുന്നത് ഈ നാടിനോടുള്ള, ഈ മലയോര മേഖലയിലെ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായ ആളുകളോടുള്ള വെല്ലുവിളിയാണ്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ ഭരണ സാരഥ്യം ഏറ്റെടുക്കുന്ന ആളുകൾ, ഭരണം നടത്തുന്ന ആളുകൾ സമ്പൂർണ്ണ പരാജയമാണ് എന്നുള്ളത് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ നാട്ടിന് ബോധ്യപ്പെട്ട കാര്യമാണ്.
തിങ്കളാഴ്ച നാലുമണിയോടെ സമരം ചെയ്തവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർ സമരനേതാക്കൾക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. ഇതിനോടകം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ നാല് മഞ്ഞപ്പിത്ത മരണങ്ങൾ സംഭവിച്ചു. അഞ്ചോളം ആളുകൾ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്.
മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല എന്നൊരു ആരോപണവും പോത്തുകല്ല് പഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ട്. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.